രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത് നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളാണ്. നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകൾ ലഭിച്ചു എന്നുള്ളത് മാത്രമല്ല, ഒരു സീറ്റ് ആസാദ് പാർട്ടിക്ക്, അതായത് ചന്ദ്രശേഖർ ആസാദിനും ലഭിച്ചു. അങ്ങനെ നോക്കിയാൽ ഇന്ത്യ മുന്നണിക്ക് മൊത്തമായി നാൽപ്പത്തി നാല് സീറ്റുകൾ ലഭ്യമായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. താൻ ഇപ്പോഴും കൃത്യമായി ഇ വി എമ്മിനെ എതിർക്കുന്നുണ്ട്. ഇ വി എം ഒരിക്കലും അത് ഗുണകരമല്ല. ഈ രാജ്യത്ത് വലിയ രീതിയിലുള്ള സന്ദേഹം ആളുകൾക്കിടയിലുണ്ട്. ഇ വി എമ്മിനെ നിരോധിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അഖിലേഷ് യാദവ് പാർലമെന്റിൽ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോകും. നിയമ നടപടികൾ സ്വീകരിക്കാൻ കോടതിയോട് താഴ്മയായി അപേക്ഷിക്കും. അതിനുള്ള രീതിയിലേക്ക് പോവുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ നയങ്ങളോട് ഞങ്ങൾക്ക് അങ്ങേയറ്റം അമർഷമുണ്ട് എന്ന് പാർലമെന്റിൽ ലോക്സഭയിൽ നിലവിലെ കനൗജ് എം പി കൂടിയായിട്ടുള്ള അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ നഷ്ടമാണ് യു പിയിലുണ്ടായത്. അവിടെ അഞ്ചിൽ നിന്ന് മുപ്പത്തേഴിലേക്കുള്ള വലിയ ഒരു നേട്ടമാണ് സമാജ്വാദി പാർട്ടി നേടിയെടുത്തത്. കോൺഗ്രസ് ആറ് സീറ്റുകൾ ലഭിച്ചപ്പോൾ ചന്ദ്രശേഖർ ആസാദിന് ഒരു സീറ്റ് ലഭിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബി ജെ പിക്ക് സീറ്റുകൾ കുറയുമ്പോൾ ഇ വി എമ്മിനെ വിശ്വസിക്കാമോ എന്ന ബി ജെ പിയുടെ ചോദ്യമുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇ വി എമ്മിനെ ഇനി ആരും പഴിചാരില്ലല്ലോ, ബി ജെ പിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ലേ, അപ്പോൾ ഇനി ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു എന്ന രീതിയിലേക്ക് ആളുകൾ പറയില്ലല്ലോ. അങ്ങനെയല്ല അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ എൺപതിൽ എൺപത് ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്താലും ഞങ്ങൾ ഇ വി എമ്മിന് എതിരാണ്. ജനങ്ങൾ പേപ്പർ ബാലറ്റിലേക്ക് നൽകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വരണം. മെഷീൻ എന്ന് പറയുന്ന സംവിധാനം എപ്പോൾ വേണമെങ്കിലും അതിനെ ടാപ്പർ ചെയ്യാവുന്ന, അത് എപ്പോൾ വേണമെങ്കിലും ദുരുപയോഗിക്കാവുന്ന രീതിയാണ്. സ്ട്രോങ് റൂമിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ആളുകളെ വലിയ തോതിൽ അതിന് വളരെ ദൂരം അകലെ ഞങ്ങൾ കാവൽ നിർത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് മറ്റൊന്നും കൊണ്ടല്ല, അവിടെ അഴിമതി അല്ലെങ്കിൽ അവിടെ തിരിമറി നടക്കാതിരിക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള സുരക്ഷ, അത് ഇത്തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന സുരക്ഷയല്ല, ജനങ്ങൾ തന്നെ സുരക്ഷിതരായി ജാഗരൂകരായി നിൽക്കേണ്ട സാഹചര്യമായിരുന്നു ഉള്ളത് എന്നുള്ളതാണ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇ വി എമ്മിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ കൃത്യമായിട്ടും എലക്ഷൻ നേരായ രീതിയിൽ അത് കൃത്യമായും അതിൻ്റെ ഉദ്ദേശശുദ്ധിയോടെ നടക്കണമെങ്കിൽ അത് പേപ്പർ ബാലറ്റ് കൂടിയേ തീരൂ. ഇത് കോൺഗ്രസ് മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള എല്ലാ പാർട്ടികളും വളരെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. ബി ജെ പി എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു?
അവർ ഇതിന് മറുപടി പറയേണ്ടതാണ് എന്ന് ഞങ്ങൾ പറയില്ല. കാരണം ഇലക്ഷൻ കമ്മീഷനാണ് ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഒരിക്കലും ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ചട്ടുകമായി നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തേണ്ടി വരും. ഞങ്ങളത് നേടുക തന്നെ ചെയ്യും. വളരെ വൈകാതെ തന്നെ പേപ്പർ ബാലറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംവിധാനം സുപ്രീം കോടതിയിൽ നിന്നും അതിനനുകൂലമായ ഒരു വിധി വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ് എന്നുകൂടി പാർലമെൻറ്റിൽ അഖിലേഷ് യാദവ് വ്യക്തമാക്കിയിരിക്കുന്നു. എല്ലാ എം പിമാരും, പ്രതിപക്ഷ എം പിമാരും അതിനെ അംഗീകരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.